ഒരു തരത്തിലുള്ള അഴിമതിയും സഹകരണ മേഖലയെ തീണ്ടിയിരുന്നില്ല. തുടക്കത്തിൽ തന്നെ കൃഷിക്കാരെ സഹായിക്കാനുള്ള സംഘങ്ങളും തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സംഘങ്ങളും രൂപീകൃതമായത് സൂചിപ്പിച്ചു. പിന്നീട് വലിയ തോതിലുള്ള വൈവിധ്യങ്ങളുണ്ടായി. വിവിധ മേഖലകളിൽ സഹകരണ സ്ഥാപനങ്ങൾ രൂപീകൃതമായി. ഇപ്പോൾ നാം പൊതുവെ പറയാറുള്ള ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇടപെടാൻ കഴിയുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. നാടിൻ്റെ മാറ്റം, സമൂഹത്തിൻ്റെ വളർച്ച, സാങ്കേതിക വിദ്യയിൽ വരുന്ന മാറ്റം, ഇതിൻ്റെയെല്ലാം ആവശ്യം കണ്ടറിഞ്ഞ് സഹകരണ സ്ഥാപനങ്ങൾ രൂപീകൃതമായിട്ടുണ്ട്. ഇപ്പോൾ നൂതന സാങ്കേതിക വിദ്യാരംഗത്തടക്കം ഇടപെടാവുന്ന സഹകരണ സ്ഥാപനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. വലിയ തോതിൽ വൈവിധ്യമാർന്ന സഹകരണ സ്ഥാപനങ്ങൾ. അതിൻ്റെ ഭാഗമായി ഏത് രംഗത്തും സഹകരണ മേഖലയ്ക്ക് ഒരു പങ്കുണ്ട്. സഹകരണ മേഖല പങ്കാളിത്തം വഹിക്കാത്ത രംഗം കേരളത്തിൽ അപൂർവമാണെന്നർത്ഥം. ഈ അഭൂതപൂർവമായ വളർച്ച അത് അതിൻ്റേതായ ഗുണവുമുണ്ടാക്കിയിട്ടുണ്ട്. അത്തരം വളർച്ചയോടൊപ്പം ഉണ്ടാകാനിടയുള്ള ചില ദോഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ വളർന്നു വന്നിട്ടുണ്ട് എന്നത് നാം കാണും.